ഏതാ സാധനം? ഓ ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഡി മുതലിനെയാണ്. അതായത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ നമ്മുടെ ടീമിലേക്ക് എത്തിയ losi 5T 2.0. Guys, ഈ കാണുന്ന ഒരു ഐറ്റമാണ്. എൻ്റെ സൈസ് വെച്ച് നോക്കാൻ നേരത്തെ കണ്ടോ, ഞാൻ ഇത്രയും, ഈ വണ്ടിയും ഇത്രയുണ്ട്. അതായത് നമ്മുടെ എക്സ് മാക്സിനേക്കാളും വലുതാണ്, നമ്മുടെ എന്താ പറയുക HPI ബാജേനേക്കാളും വലുതാണ്. പിന്നെ ബാജ വെച്ച് നോക്കാൻ നേരത്തെ അത് 2 വീൽ ഡ്രൈവ് ആണ്, ഇത് 4 വീൽ ഡ്രൈവ് ആണ് ഗൈസ്. ബാജ 26 cc petrol engine, ഇതിനകത്തിരിക്കുന്നത് 32 cc 2 stroke എഞ്ചിനാണ് ഇതിലിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പവറും മാരകമാണ്, സൗണ്ടും മാരകമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റോക്ക് ലുക്ക് വരുന്നത്. ഇനി നമുക്ക് ലുക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം നമ്മുടെ ഒരു ബാജ സ്പെക്കിലാണ് ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. ആ ഒരു ഷോർട്ട് കോഴ്സ് മോഡിലാണ് ഈ ഒരു ബോഡി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലായിട്ടൊരു LED ഇത് കണ്ടോ, നല്ലൊരു കിടിലൻ LED കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ലൈറ്റ് ഡള്ളാവാൻ നേരത്തെ ലൈറ്റ് കാണാൻ ഭയങ്കര രസമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടൊരു ബമ്പർ കൊടുത്തിട്ടുണ്ട്, ഇടിച്ചാലും പെട്ടെന്ന് ബ്രേക്ക് ആവാത്തൊരു മുതൽ തന്നെയാണ്. പിന്നെ ഇതിവിടെ എയർ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടി, കാരണം അവിടെയൊക്കെ ഓടിക്കാൻ നേരത്തെ അവിടെയൊക്കെ ഹീറ്റ് മാറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എയർ വിൻഡ് പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ടയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കിടിലൻ ഗ്രിപ്പൊക്കെ ആയിട്ടുള്ള നമ്മൾ ഓൾമോസ്റ്റ് ബാജയിലൊക്കെ കാണുന്ന പോലത്തെ, നമ്മുടെ HP ബാജയിലൊക്കെ കാണുന്ന പോലത്തെ റിംസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ റോൾ കേജ് അടക്കം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടത് ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള റോൾ കേജ് കാര്യങ്ങളൊക്കെയാണ്. ഇനി ഞാനിതിൻ്റെ ചാസി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ ചാസി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ല ഹെവി ഡ്യൂട്ടി സസ്പെൻഷനാണ് ഇതിനകത്തിരിക്കുന്നത്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഇതിൽ പറ്റും. അതുപോലെ തന്നെ അതേ മെറ്റൽ അപ്ഗ്രേഡ്സ് ഇതിൽ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. കണ്ടോ, ഡിഫിൻ്റെ ഒക്കെ അവിടെ മെറ്റൽ അപ്ഗ്രേഡ്സ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ ഇതിവിടെയാണ് നമ്മുടെ എൻജിൻ വരുന്നത്. 32 cc എൻജിനാണ് ആയിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു എയർ ഫിൽറ്റർ കാണാം. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ ടാങ്ക്. പിന്നെ ഇതേ ഗിയർ സിസ്റ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഫുള്ളി ഓപ്പണായിട്ട് തന്നെ ഇരിക്കുക. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് കണ്ടോ, ഈ ഡിസ്ക് കണ്ടോ, ഈ ഡിസ്കിൽ കണ്ടോ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും ആ പാഡ് വന്ന് ലോക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റങ്ങൾ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. കണ്ടോ കണ്ടോ, ഇവിടെ ഒരു സ്റ്റിയറിംഗ് സെർവോ, നല്ല ഹെവി ഡ്യൂട്ടി സ്റ്റിയറിംഗ് സെർവോ ആണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, മറ്റേ കുഴൽ ഊതുന്ന ആൾക്ക് മറ്റേ PP ഒക്കെ ഊതില്ലേ അതുപോലെ ഇരിക്കുന്നൊരു സാധനമാണ്. അതിൽ നിന്ന് വരുന്ന സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ് ഗൈസ്. ഞാൻ ആ സൗണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം എന്തായാലും. അപ്പോൾ നമുക്ക് ഇതിനെ ക്ലോസ് ചെയ്ത് വെക്കാം. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇത്. വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ അടിയിൽ പിന്നൊക്കെ തന്നെയാണ്, പിന്നിട്ടങ്ങ് ലോക്ക് ചെയ്താൽ മതി, വേറെ കൂടുതൽ ചെയ്യാനൊന്നുമില്ല.
പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ സാധാരണ നമ്മുടെ ബാജയൊക്കെ നമുക്ക് എന്താ പറയുക, ഒരാൾക്ക് പൊക്കിക്കൊണ്ടൊക്കെ പോകാം. എന്നാലും നടുവേദന കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇത് അങ്ങനെ പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് കടപ്പാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്കപ്പോൾ ഇവനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഇവൻ്റെ സൗണ്ട് ജസ്റ്റ് കേട്ട് നോക്കാം. ഗൈസ്, ഇതാണ് ഈ ഐറ്റത്തിൻ്റെ സൗണ്ട്. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. നിങ്ങൾക്ക് എത്ര ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സൗണ്ടാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇവനെ കുറച്ച് ട്യൂൺ ചെയ്യാനുണ്ട്. ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആവും. കുറച്ചും കൂടി ട്യൂൺ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാലാണ് കറക്റ്റ് പെർഫോമൻസ് നമുക്ക് പുറത്തോട്ട് എടുക്കാൻ പറ്റുള്ളൂ. സൗണ്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടുണ്ടോ ഗൈസ്. അപ്പോൾ ഇനിയുള്ള ഷോയ്ക്കും കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ ഈ 5t ഉണ്ടാവും. നമുക്ക് മാക്സിമം തകർക്കാം. ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിനെപ്പറ്റി പറയാനായിട്ട്. പിന്നെ സ്പെക്ട്രത്തിൻ്റെ റിമോട്ട് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് കാരണം കേൾക്കാൻ പറ്റുള്ളൂ ഗൈസ്. സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ടുണ്ടോ ഗൈസ്. യാ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ losi 5tനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അപാര മെഷീൻ ഗൈസ്. പെട്രോൾ തീർന്നിട്ട് വലിച്ചുകൊണ്ട് വരും കേട്ടോ. ചുമക്കാൻ പറ്റൂല ഈ സാധനം, ചുമക്കാൻ പറ്റാത്തൊരു വെയിറ്റാണ്. അതുപോലെ സൈസാണ് ഗൈസ് ഈ കാണുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കിഡിലൻ, നല്ലൊരു കിഡിലൻ പ്ലേസ് ആക്കി കിട്ടിയപ്പോൾ ഓഫ് റോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ട് വണ്ടികളും ചെയ്ത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഓ എന്താ ഭംഗി. യാ ഗൈസ്, നമുക്ക് പതിയെ പതിയെ പോവാം ഗൈസ്. ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഈ ഒരു ഐറ്റം കാണാനായിട്ട്. ഭയങ്കര ഒരു വിൻറ്റേജ് ലുക്ക് ഉണ്ടോ സാധനം. ഇത് ഡിഫൻഡറൊക്കെ അത്യാവശ്യം അപ്ഗ്രേഡ് ചെയ്താണ്. അതായത് ടയറും അലോയ്സും സസ്പെൻഷനൊക്കെ കിങ് ഷോക്കിൻ്റെ സസ്പെൻഷനൊക്കെ ഇട്ട് അപ്ഗ്രേഡ് ചെയ്താണ്. കണ്ടോ, കിട്ടില്ല ടറൈനാണ് ഗൈസ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ടറൈനാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ ഓഫ് റോഡ് ചെയ്യാനായിട്ട്. അതിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം. Oh bro, take like that. Defender നമുക്ക് അങ്ങനെ വരുമോ നോക്കാം ഗൈസ്. FMSൻ്റെ വണ്ടി ഒരു അപ്ഗ്രേഡും ഇല്ലാണ്ട് സിമ്പിളായിട്ട് കയറി പോകുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഈ FMSൻ്റെ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാവുന്നത്. അത്യാവശ്യം പെർഫോമൻസും ഉണ്ട്, സ്റ്റോക്കിൽ തന്നെ ഭംഗിയുണ്ട്. അത് ഇതുവരെ കയറിയിട്ടില്ല.
കൈ വെച്ചെടുത്തു, അത് നമ്മൾ അനുവദിച്ച് കൊടുക്കുന്നതല്ല. എവിടെ സൈഡ് ബ്രോ, കെയർഫുൾ. ഓ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഏരിയ കേട്ടോ ഗൈസ്. അവിടെ മറിഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. അടിപൊളിയാണ്. അവിടെ ഒരു നെറ്റ് കുടുങ്ങി ആ വണ്ടിക്കകത്ത്, നമ്മുടെ ഡിഫൻഡറിൽ. നമ്മുടെ FMSന് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്കിങ്ങനെ ഓഫ് റോഡ് ചെയ്ത് പോകാം ഗൈസ്. ഇത് മൈസൂരുള്ളൊരു കിടിലൻ സ്ഥലം കേട്ടോ, ഭയങ്കര രസമാണ്. ഇവിടെ ഹെലികോപ്റ്ററൊക്കെ പറത്താൻ അടിപൊളിയായിരിക്കും. അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, പക്ഷേ മോശം വെള്ളമാണ്. ആ സാധാരണ നമ്മുടെ കൊച്ചിയിലെ കാണുന്ന പോലത്തെ വെള്ളം ഗൈസ്. അങ്ങനെ ദേ ഒരു അത്യാവശ്യം നല്ല കുത്തനുള്ളൊരു കയറ്റം കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു ലെവലിലാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് വണ്ടിയും കയറുമെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് നമ്മുടെ FMSൻ്റെ വണ്ടി കൊണ്ടുപോവാം. ഓ സിമ്പിളാ സിമ്പിളാ, ഡേടാ സിമ്പിളായിട്ട് കയറി പോകുന്നു. ഓ ഞാൻ വിചാരിച്ചു ടഫായിരിക്കും കേട്ടാ, പക്ഷേ നിങ്ങൾക്ക് ഡിഫൻഡറും കയറി പോരും. Oh no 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 bro, guys Defender കയറാൻ ഇത്ര ബുദ്ധിമുട്ടോ? ഓ ഗൈസ് പോയി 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 പോയി, എല്ലാം പോയി ഗൈസ്. അത് നമ്മൾ ഓഫ് റോഡ് ചെയ്ത് ഓഫ് റോഡ് ചെയ്ത് ഒരുപാട് ശീലമുണ്ട്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, വെറുതെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ പോരാവുന്ന കാര്യമുള്ളൂ. അത് ടേണിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് നിലത്ത് വീണത്. സോ കുഴപ്പമില്ല. ദേ ബ്രോ, ആ ഗൈസ് ഇപ്പോൾ ഇത് നേരെ എടുത്തിട്ട് കയറുമ്പോൾ നോക്കിക്കോട്ടോ. Don't turn, keep straight. Yeah, ആ കണ്ടോ, ഇത്രേ ഉള്ളൂ. അത് കുറച്ച് ഓഫ് റോഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനങ്ങളൊക്കെ കിട്ടി. ഇതൊക്കെ ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇതൊക്കെ ഏത് കൊച്ചു കുട്ടിക്ക് അറിയാവുന്ന സാധനം ഇതൊക്കെ. ഓ ഗൈസ് ഈ ഒരു ടറയും കൊള്ളാം കേട്ടോ, പൊളി. ദേ ഇവിടെ അതിനും വലിയ ടറയുണ്ട്, നമുക്ക് നോക്കാം, നമുക്ക് അങ്ങോട്ട് കയറുമോ നോക്കാം. ഓ ഓ, ഓ ഗൈസ് കയറി ഗൈസ് കയറി ഗൈസ്. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മളിത് അവസാനിപ്പിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ എൻഡ്.
ഇത് ഇതുവരെ ആ കമോൺ, ലാസ്റ്റ് ടാസ്ക്കാണ്, ലാസ്റ്റ് ടാസ്ക്. അത് അവിടുന്ന് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുക, നിർത്തുക, അതാണ് task. Bro, don't do that much, don't push that much, slowly slowly. No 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 no. Guys, ഈ ഡിഫൻഡർ മറിയാനായിട്ടൊരു ജന്മം എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കണ്ടോ. ഓക്കെ, ഇനി ഞാൻ നോക്കാം. ഡ്രൈവർ മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഡിഫൻഡറിൻ്റെ ഡ്രൈവർ ഞാനാണ്. നമുക്ക് വേറെ വഴി നോക്കാം. ഓ come on come on come on come on come on. Yeah guys, ആ കയറി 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 കയറി. അങ്ങനെ അവസാനം നമ്മുടെ ഡിഫൻഡർ. ആ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. ഗൈസ്, ഇത് ഇടിച്ചു പൊളിച്ച് കയറ്റേണ്ടി വരുന്നൊരവസ്ഥയാണ്. പക്ഷേ ആ കയറി കയറി കയറി. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ഡിഫൻഡർ കയറിയിരിക്കുന്നു. വലിയ ചെരിവ് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. നോക്കിയേ, കണ്ടോ, അത്ര പാട് പോലും ഉണ്ടായില്ല. സിമ്പിളായിട്ട് സാധനം കയറി. ട്രാക്സസിൻ്റെ വണ്ടി അത്ര അടിപൊളിയായിട്ട് കയറിയില്ല. കണ്ടോ, ഇത് അതിൻ്റെ മുകളിലോട്ടൊക്കെ വലിഞ്ഞു കയറും. നോക്കിയേ, let's go. Okay, yeah guys, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. യാ.